ഇറാനിൽ റഷ്യൻ സഹകരണത്തോടെ പ്രവർത്തിക്കുന്ന ആണവ കേന്ദ്രം ആക്രമിക്കില്ല എന്ന് ഇസ്രയേൽ. ഈ നിർദ്ദേശം ഇസ്രയേൽ അംഗീകരിച്ചതായി റഷ്യൻ പ്രസിഡന്റ് Vladimir Putin അറിയിച്ചു. അതേസമയം ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ മധ്യസ്ഥത വഹിക്കാൻ തയ്യാറെന്ന റഷ്യൻ നിർദ്ദേശം അമേരിക്ക തള്ളി. റഷ്യ ആദ്യം യുക്രൈൻ വിഷയം പരിഹരിക്കണമെന്ന് നിർദ്ദേശിച്ചതായി trump പറഞ്ഞു. അതിനിടെ ഇറാനെതിരെ ആക്രമണത്തിന് അമേരിക്ക തയ്യാറെടുക്കുന്നുവെന്നും സൂചനയുണ്ട്. Diego ഗാർഷ്യയിൽ അമേരിക്കൻ ബോംബർ വിമാനങ്ങൾ എത്തിയെന്നും സൂചന. വിവരങ്ങളുമായി ഐസൻ ജോസ് ചേരുകയാണ്. ഐസൻ, ഇപ്പോൾ അമേരിക്കയും തയ്യാറെടുക്കുന്നു എന്നൊരു മുന്നറിയിപ്പാണ് ഇതിലൂടെ ലഭിക്കുന്നത്. എത്രത്തോളം ആധികാരികമാണ് ഈ റിപ്പോർട്ടുകളെന്ന് പറയാൻ സാധിക്കും?
തീർച്ചയായും ഈ റിപ്പോർട്ടുകൾ, അതായത് Diego Garcia എന്ന ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അമേരിക്കയുടെ സൈനിക താവളത്തിൽ കൃത്യമായ ബോംബർ വിമാനങ്ങൾ, അതിശക്തമായ ചില ബോംബർ വിമാനങ്ങൾ എത്തിയിട്ടുണ്ട് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം തന്നെ സ്ഥിരീകരിക്കുന്നൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്തിനാണ് ഇത്തരത്തിലൊരു സംവിധാനം ആ മേഖലയിൽ ഒരുക്കുന്നത് എന്നത് സംബന്ധിച്ച് കൃത്യമായൊരു നിരീക്ഷണം തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമ നിരീക്ഷകരുമെല്ലാം തന്നെ മുന്നോട്ട് വെക്കുന്നത്. തീർച്ചയായും ഇത്തരത്തിലൊരു ബോംബർ വിമാനങ്ങളുടെ സാധ്യത, അല്ലെങ്കിൽ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ബോംബുകൾ ഉൾപ്പെടെ പ്രയോഗിക്കാവുന്ന ശക്തമായ വിമാന വ്യൂഹം ആ കൂട്ടത്തിലുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ നേരെ നിലവിലെ സാഹചര്യങ്ങളിൽ നേരിട്ടൊരു യുദ്ധത്തിനെ ഇസ്രായേലിനെ പിന്തുണയ്ക്കാൻ അമേരിക്ക ഇല്ല എങ്കിൽ ഇല്ല എന്നാണ് നിലപാട് എങ്കിൽ കൂടി ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ തയ്യാറാണ് എന്ന നിലപാടാണ് ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ആക്രമണം ശക്തമാവുകയാണെങ്കിൽ അതിശക്തമായ ഒരു തിരിച്ചടി നൽകുന്ന ഇസ്രായേലിന്റെ സാഹചര്യത്തിൽ ഒപ്പം നിൽക്കാനുള്ള ഒരു സാധ്യത അമേരിക്ക തള്ളിക്കളയുന്നില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ തന്നെ ഇക്കാര്യത്തിൽ വളരെ വളരെ കൃത്യമായ ചില നിലപാടുകൾ അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഒരു തരത്തിലും ഇറാൻ വഴങ്ങുന്ന ലക്ഷണമില്ലാത്തതിനാലാണ് തുടർ ചർച്ചകളിൽ നിന്നും പിന്മാറിയത്. ചർച്ചകൾക്കുള്ള സാധ്യത അടഞ്ഞ ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോൾ ഉള്ളത്. പ്രത്യേകിച്ചും മൂന്ന് ആണവ നിലയങ്ങൾ അതിശക്തമായ ഭീഷണി നേരിടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ഇടപെടേണ്ട രീതിയിലല്ല ഇറാന്റെ ഭാഗത്തു നിന്നുള്ള മറുപടികൾ ഉണ്ടാകുന്നത് എന്നതുകൊണ്ട് തന്നെ കൃത്യമായ നടപടി ഉണ്ടാകുമെന്ന് ഇന്നലെ തന്നെ trump സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇന്ന് ഇത്തരത്തിലുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുമ്പോഴാണ് അതീവ ഗൗരവമേറിയ ഒരു സാഹചര്യം ഇതിന് പിന്നിലുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അമേരിക്ക നേരിട്ട് ഈ യുദ്ധത്തിൽ പങ്കെടുക്കുന്ന ഒരു സാധ്യതയുണ്ടായാൽ അത് വലിയ ആഘാതങ്ങൾ വിളിച്ചു വരുത്തും ഇറാനെ സംബന്ധിച്ചിടത്തോളം എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. മാത്രമല്ല, ഇത്തരത്തിലുള്ള അതിശക്തമായ ബോംബുകളൊക്കെ പ്രയോഗിക്കാൻ ആരംഭിച്ചാൽ വലിയ തോതിലുള്ള തകർച്ച ഇറാൻ നേരിടേണ്ടി വരും എന്നതും മറ്റൊരു വസ്തുതയായി നിലനിൽക്കുന്നുണ്ട്. അതൊരു ഭീഷണിയായി തന്നെ ഇറാന്റെ മുന്നിൽ വസ്തുതയായി തന്നെ നിലനിൽക്കുകയാണ്. ഇത്തരം സാഹചര്യങ്ങളിലാണ് ഈ പ്രശ്നത്തിൽ ഇടപെടാനൊരു നിലപാടുമായി റഷ്യ എത്തിയത്. പക്ഷേ റഷ്യയോട് അമേരിക്കയുടെ നിർദ്ദേശം യുക്രൈൻ വിഷയത്തിൽ പ്രശ്നം അവസാനിപ്പിക്കാൻ സാധ്യതയില്ലാതെ അത് നടപ്പാക്കാത്ത ഒരു സംവിധാനത്തിന് ശേഷം ഇത്തരം പ്രശ്നങ്ങൾ ഇടപെടേണ്ടതില്ല എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞത് എന്ന് അമേരിക്കൻ പ്രസിഡന്റ് തന്നെ വ്യക്തമാക്കുന്ന ഒരു ഉണ്ടായിരുന്നു. മാത്രമല്ല, റഷ്യക്ക് ഇറാനുമായുള്ള സംഘർഷത്തിൽ ചില താല്പര്യം, എണ്ണ ഉൽപ്പാദനത്തിന്റെ വിഷയങ്ങളെല്ലാം തന്നെയും പ്രാഥമികമായ വാണിജ്യ താല്പര്യങ്ങൾക്കപ്പുറം റഷ്യ തയ്യാറാക്കി നൽകിയ ഒരു ആണവ നിലയം കൂടി ഇറാനിലുണ്ട്. ആ ആണവ നിലയത്തിന്റെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ചുള്ള വലിയൊരു സംഘർഷം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരമൊരു നടപടിയിലേക്ക് റഷ്യ കടക്കുകയും ചെയ്തത്. എന്നാൽ റഷ്യയോട് ഇത്തരം ഇക്കാര്യങ്ങളിൽ ഇടപെടേണ്ടതില്ല എന്ന നിലപാട് അമേരിക്ക മുന്നോട്ട് വെച്ചു എന്നാണ് അറിയാനും സാധിക്കുന്നത്. ദേവിക.
ശരി, എന്തായാലും ഇറാനിൽ റഷ്യൻ സഹകരണത്തോടെ പ്രവർത്തിക്കുന്ന ആണവ കേന്ദ്രം ആക്രമിക്കില്ല എന്ന് ഇസ്രയേൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ നിർദ്ദേശം ഇസ്രയേൽ അംഗീകരിച്ചതായി റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിനും അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഐസൻ, വളരെ മുൻപ് തന്നെ റഷ്യ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അത് മാത്രവുമല്ല, ഈ ഇത്തരം ആണവ കേന്ദ്രങ്ങൾ ഒരിക്കലും തകർക്കില്ല എന്നൊരു ഉറപ്പാണോ ഇപ്പോൾ നടത്തിയിരിക്കുന്നത് ഇസ്രയേൽ?
ആണവ കേന്ദ്രം ഒരു പ്രത്യേക ആണവ കേന്ദ്രം മാത്രമേ ലക്ഷ്യം വെക്കാൻ വെക്കാതിരിക്കുകയുള്ളൂ എന്ന് കൃത്യമായി ഇസ്രയേൽ പറഞ്ഞിട്ടുണ്ട്. അത് റഷ്യയുടെ സഹകരണത്തോടെ ആണവോർജ നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അതിന്റെ പ-, പല പ്രധാന നിയന്ത്രണങ്ങളും റഷ്യയുടെ കയ്യിലാണ് എന്നതുകൊണ്ട് തന്നെയാണ് അക്കാര്യത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ദുരുപയോഗം നടന്നതായി ഇസ്രായേലിന് സംശയവുമില്ല, ലോകരാഷ്ട്രങ്ങൾക്കും സംശയമില്ലാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിലൊരു തെറ്റായ രീതിയിൽ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിനെ ഈ ആണവ നിലയം പ്രയോജനപ്പെടുത്തിയിട്ടില്ല എന്ന ഒരു കൃത്യമായ ബോധ്യത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ആ ആണവ നിലയത്തിന് നേരെ നടപടികൾ ഉണ്ടാകില്ല എന്നൊരു നിലപാടിലേക്ക് ഇസ്രായേൽ കടന്നതും അമേരിക്ക അതിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നത്. മാത്രമല്ല, അത്തരത്തിൽ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായാൽ റഷ്യ സ്വാഭാവികമായും പ്രതിരോധിക്കാൻ നിർബന്ധിതരാകും. റഷ്യയുടെ ജീവനക്കാർ, ഇരുന്നൂറോളം ജീവനക്കാർ അവിടെയുണ്ട്, അതുപോലെ ശാസ്ത്രജ്ഞരുണ്ട്. അവർക്ക് അവരുടെയൊക്കെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് റഷ്യ ഇടപെടേണ്ട ഒരു സാഹചര്യം വരും. നിലവിൽ തന്നെ ഇപ്പോൾ അന്താരാഷ്ട്ര സമൂഹത്തിലെ ഐക്യരാഷ്ട്ര സുരക്ഷാ സമിതിയിലെ സുപ്രധാന രാജ്യമായ അമേരിക്ക ഈ വിഷയത്തിൽ ഇടപെടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകുമ്പോൾ സുരക്ഷാ കൗൺസിലിന്റെ സ്ഥിരാംഗം കൂടിയായ റഷ്യ ഈ പ്രശ്നത്തിൽ ഇടപെടുന്നത് സങ്കീർണമായ രാജ്യ പ്രശ്നങ്ങൾ, അന്താരാഷ്ട്ര പ്രശ്നങ്ങൾ വിളിച്ചു വരുത്തുന്ന ഒരു യാഥാർത്ഥ്യം കൂടി നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്ന് ഇത്തരം ഒരു നിലപാടുണ്ടായത്. അതായത് തെറ്റായ ആവശ്യങ്ങൾക്ക്, യുദ്ധം പോലുള്ള ആവശ്യങ്ങൾക്ക് ആണവായുധം നിർമ്മിക്കുന്നതിന് റഷ്യയുമായി സഹകരിച്ച് നിർമ്മിച്ച ആണവ നിർമ്മാ ആണവ കേന്ദ്രം ദുരുപയോഗം ചെയ്യപ്പെടുന്നില്ല എന്ന ബോധ്യം ഇസ്രായേലിനുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലൊരു ആക്രമണം നടത്തേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് ഇസ്രായേൽ എത്തിയത്. അതുകൊണ്ട് മാത്രമല്ല, ഇത്തരം നേരത്തെ സൂചിപ്പിച്ച ചില അന്താരാഷ്ട്ര വിഷയങ്ങളും ഇക്കാര്യത്തിലുണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ഇസ്രായേൽ ആക്രമിക്കേണ്ടതില്ല എന്ന് പറയുന്നത് ഇസ്രായേലിന് ഭീഷണിയാകാത്ത ഒരു ആണവ നിലയമായതുകൊണ്ട് മാത്രമാണ്. മാത്രമല്ല, അവിടെയുള്ള ആളുകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ റഷ്യക്ക് നയതന്ത്ര തലത്തിൽ കഴിയുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ മറ്റു രീതിയിലുള്ള ഇടപെടലുകൾ അനിവാര്യമല്ല എന്ന ഒരു നിലപാട് ലോകരാഷ്ട്രങ്ങൾ റഷ്യയെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ അമേരിക്കയുടെ ആക്രമണം, അമേരിക്ക ഈ പ്രതിരോധ തലത്തിലൂന്നിയ ആക്രമണമാണ് നടത്തി നടപടികളാണ് സ്വീകരിക്കുകയെങ്കിൽ കൂടി ഏതെങ്കിലും ഒരു വേളയിൽ ഒരു ആക്രമണത്തിലേക്ക് അത് തിരിയാനുള്ള സാധ്യത ഒട്ടും തള്ളിക്കളയാനാവില്ല എന്ന് തന്നെയാണ് നിരീക്ഷിക്കപ്പെടുന്നത്. പക്ഷേ ഇതെല്ലാം തന്നെ വ്യക്തമായ ഒരു നടപടിക്രമങ്ങളുടെ ഭാഗമായി നീങ്ങുന്നതല്ല. ഒരു പ്രത്യേക സാഹചര്യത്തിൽ പ്രത്യേക രീതിയിൽ തിരിച്ചടിക്കേണ്ട ഒരു സാഹചര്യം പെട്ടെന്നുണ്ടാവുകയാണെങ്കിൽ ആ സാഹചര്യത്തിൽ മാത്രമാണ് ഇതൊക്കെ സംഭവിക്കുക എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അത്തരത്തിലൊരു അപകടകരമായ സാധ്യതയിലേക്ക് കാര്യങ്ങൾ പോകുന്നില്ല എന്ന് അന്താരാഷ്ട്ര നിരീക്ഷകരും അതുപോലെ തന്നെ അന്താരാഷ്ട്ര ഏജൻസികളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ടെങ്കിൽ കൂടി കാത്തിരുന്ന് കാണേണ്ട വസ്തുതയാണ് ഈ ആണവ നിലയങ്ങൾക്ക് നേരെയുള്ള ഇസ്രായേലിന്റെ ആക്രമണം. പ്രത്യേകിച്ച് ഒരു ഉറപ്പ് മാത്രമാണുള്ളത്, റഷ്യ നിർമ്മിച്ച ആണവ നിലയങ്ങളിൽ ആക്രമണം ഉണ്ടാകില്ല, റഷ്യയുടെ സഹകരണത്തോടെ നിർമ്മിച്ച ആണവ നിലയങ്ങളിൽ ആക്രമണം ഉണ്ടാകില്ല എന്നതിനപ്പുറം മറ്റു ആണവ നിലയങ്ങളുടെ സുരക്ഷ സംബന്ധിച്ച് യാതൊരു ഉറപ്പും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്നതും ഒരു വസ്തുതയാണ്. ദേവിക.